നമസ്കാരം, അറിവിൻ്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. തുടർച്ചയായ PSC ക്ലാസുകൾ, ജോബ് നോട്ടിഫിക്കേഷൻ എന്നിവ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും അമർത്തുക. group D exam എഴുതിയവർക്ക് ഒരു സന്തോഷ വാർത്ത. group D exam എഴുതിയവരുടെ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ railway ഇപ്പോൾ ഒരു അവസരം നൽകിയിരിക്കുകയാണ്. നിങ്ങൾ എഴുതിയ ആൻസറും ശരിയായ ഉത്തരവും ഇപ്പോൾ നമ്മുടെ പ്രൊഫൈലിൽ ലഭ്യമാണ്. അതിനാൽ അത് നോക്കി നമുക്ക് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും പിൻ ചെയ്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്റ്റർ നമ്പരും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ എഴുതിയ ആൻസറും ഓരോ ചോദ്യത്തിൻ്റെ ആൻസറും അതിൻ്റെ റൈറ്റ് ആൻസറും railway നൽകിയിട്ടുണ്ട്. അത് കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങളുടെ മാർക്ക് അറിയാൻ കഴിയുന്നതായിരിക്കും. അതിനാൽ group D exam എഴുതിയവർ തീർച്ചയായും അത് ചെക്ക് ചെയ്ത് നോക്കുക. ഇത് പരിമിതമായ സമയത്തേക്ക് മാത്രമേ ലഭ്യമാവുകയുള്ളൂ. അതിനാൽ group D exam എഴുതിയ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടണും സബ്സ്ക്രൈബ് ബട്ടണും അമർത്തുക. തുടർന്നുള്ള ക്ലാസ്സുകൾ അടുത്ത വീഡിയോയിൽ ഉടൻ തന്നെ എത്തുന്നതായിരിക്കും. തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് താഴെയുള്ള ബെൽ ബട്ടൺ അമർത്തുക. Thank.